ഏട്ടാ പറഞ്ഞോ.
ഞാൻ ഇവിടെ പണിയെടുക്കുന്നതാണ്.
ആ.
അപ്പോൾ ഇങ്ങനെ കുറേ ആളിങ്ങനെ വായിക്കുന്നുണ്ട് വരാ, ആരൊക്കെ പെട്ടെന്ന് മനസ്സിലായില്ല.
ആ. ആ.
പിടി പിടി എന്നാ ഞാനിവിടെ കല്ല് എടുക്കാൻ നിൽക്കുമ്പോൾ കുറേ ഓട്ടോ ഡ്രൈവർമാർ ഇങ്ങനെ പായിക്കുന്നുണ്ട്, പിടി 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 ഗോപി എന്തോ പെട്ടെന്ന് പറയുന്നു.
ആ. ആ. ആ.
എനിക്ക് പേര് മനസ്സിലായില്ല പെട്ടെന്ന്.
ആ.
പിടി കുറേ ഗോവിന്ദ ഗോപി ഇവിടെ എത്തുമ്പോൾ എനിക്ക് മനസ്സിലായി ഗോവിന്ദ. അപ്പൊക്കെ ഞാൻ കല്ലെടുത്ത് അപ്പൊക്കെ അയാൾ മധുര കയറി തുള്ളിയിരിക്കുന്നു അപ്പുറത്തേക്ക്.
ആ. ആ കാട്ടിലേക്കുള്ളി. ആ.
അത് ഓൻ മധുര ഗോവിന്ദ കത്തിയെടുക്കും കത്തിയെടുക്കും
ആ. അങ്ങനെ പറഞ്ഞു. അതിൻ്റെ ആ കാട്ടിലേക്ക് തുള്ളി.
അങ്ങനെ പറഞ്ഞു. ആ കാട്ടിലേക്ക് തുള്ളി. ആ
കൈക്ക് തോർത്ത് കെട്ടിയിട്ടില്ലേ?
തോർത്ത് ബാഗുണ്ട് കൈമേൽ, ഒരു പൊതിയുണ്ട്, പാൻറ്റും ഒരു കുപ്പായും, ഒരു കള്ളി ഷർട്ടും ഇങ്ങനെ.
ഒരു പൊതിയുണ്ട്. ഓക്കെ. എന്തായിരുന്നു ഡ്രസ്സ്? എന്തായിരുന്നു? ഒരു കള്ളി ഷർട്ടാണോ?
ആ കള്ളി ഇങ്ങനെ പാൻറ്റ് ഒരു വെള്ളയിൽ കള്ളിയിലൊരു ചെറിയൊരു ഷർട്ട്.
പാൻറ്. ഓക്കെ. അപ്പോൾ ആൾക്കാർ ഓടിക്കുന്ന സമയത്താണോ?
ആ ഓടിക്കയറി ഞാൻ കണ്ടത്.
ഓക്കെ. അപ്പോൾ ഇതങ്ങ് കയറിപ്പോയി.
ഇതങ്ങ് അപ്പുറത്ത് തുള്ളി.
മെയിൻ കണ്ട മധുണ്ട്, മധു ഓട്ടോ ഡ്രൈവർ.
പോസ്റ്റ് ഓഫീസ് ഉണ്ടല്ലോ സാറേ, ഈ പോസ്റ്റ് ഓഫീസ് ഉണ്ടല്ലോ, ഞാൻ ഓഫീസിലേക്ക് പോവായിരുന്നു എന്റെ സ്കൂട്ടർ.
ഞാൻ ഇതിലൂടെ കുട്ടികളെ കൊണ്ട് പോകുന്ന
അപ്പൊ പോണ വഴിക്ക് ഇവിടെ വെച്ചിട്ടാണ് കണ്ടത്. അപ്പൊ രാവിലെ news എല്ലാം കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് ഒരു ഡൗട്ട്
സംഭവം ഒരു 9:13
സമയം, അപ്പൊ ഏകദേശം ഒരു ഡൗട്ട് തോന്നി. അപ്പൊ ഞാൻ സ്കൂട്ടർ സൈഡാക്കി. സ്കൂട്ടർ സൈഡാക്കിയിട്ട് ഞാൻ അവിടെ
അവിടെ അങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല.
ചേട്ടനാണോ കണ്ടത്?
ആ, ഇവര് രണ്ടാളെ ഇത് ഇവിടുന്ന് ഇല്ല നടന്നു പോകുന്നുണ്ട്.
എവിടുന്നാ കണ്ടേ? ഞാനിതാ ഈ ലൊക്കേഷനിൽ വെച്ചിട്ടാണ്.
AKG മുതൽ ഇങ്ങോട്ട് നടക്കുന്നുണ്ട്.
എങ്ങനെയാ കണ്ടത്? ഞാൻ ഓഫീസിലേക്ക് പോണ വഴിക്കാണ് കണ്ടിട്ടുണ്ടായിരുന്നത്.
ഞാൻ അങ്ങനെ ഇങ്ങോട്ട് നടന്നു വരുന്ന AKGന്റെ അടുത്തുനിന്ന് നടന്നു വരുന്നു.
അപ്പോ റോഡിന്റെ ഇട സൈഡ് ചേർന്നിട്ട് ഒരാൾ ഫുൾ സ്ലീവ് ഷർട്ടുമായിട്ട് പാൻറ്റും ഇട്ടിട്ട് ഒരു മാണ്ടത്തൊക്കെ മാതിരി ഒരാൾ കയ്യിൽ പിടിച്ച് നടന്നു വരുന്നു.
ഞാനിടാ സമയത്ത്
അപ്പൊ രാവിലെ news കണ്ടപ്പോ എനിക്കൊരു സംശയം തോന്നി. അപ്പൊ ഞാൻ
ഒരു സ്കെൽറ്റായിട്ടാണ്, നീട്ടുള്ള വ്യക്തിയാണ്.
അദ്ദേഹത്തോട്.